അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Poroor Sasthav Angottupuram തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ മഹോത്സവം ഭക്തി നിർഭരം. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നടന്ന പൊങ്കാല സമർപ്പണത്തിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു.
നാരായണ ദേവി നാരായണ, ലക്ഷ്മി നാരായണ ദേവി നാരായണ, ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ.
രാവിലെ ആറു മണിക്ക് ക്ഷേത്രം മേൽശാന്തി രമേശ് നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ക്ഷേത്ര പരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയ ഇടങ്ങളിൽ ഭക്തർ പൊങ്കാല അർപ്പിച്ചു. തുടർന്ന് വൈകുന്നേരം ക്ഷേത്രത്തിൽ വിശേഷാൽ വിളക്കും ദീപാരാധനയും നടന്നു. രാത്രി ഏഴു മണിക്ക് പ്രശസ്ത കലാകാരൻ വെള്ളിനേഴി ശിവൻ മാരാർ അവതരിപ്പിച്ച തായമ്പകയും അരങ്ങേറി. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി ഭക്തർ ചടങ്ങുകളിൽ സാക്ഷ്യം വഹിക്കാൻ ക്ഷേത്രമുറ്റത്തെത്തിയിരുന്നു. ക്ഷേത്ര കമ്മിറ്റിയുടെയും മാതൃസമിതിയുടെയും നേതൃത്വത്തിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഉത്സവത്തോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നത്. ക്ഷേത്ര committee president P K Vasudevan Namboothiri, secretary P K Devadas, treasurer K M P Kesavan Namboothiri, Sajeev Vettikkattiri, മാതൃസമിതി പ്രസിഡന്റ് ദേവു സുധാകരൻ, മീര വാസുദേവ്, വിദ്യാ വാസുദേവ്, സി രാധാമണി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Poroor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.